കോളേജിലും ഗ്രാമത്തിലും ശാലിനിയുടെ ഉറ്റ സുഹൃത്താണ് അമ്മു. ആ അമ്മുവിന്റെ ഓർമ്മകളിലൂടെയാണ് കഥയുടെ ഭൂരിഭാഗവും കാണിക്കുന്നത്. ശാലിനിയും സഹോദരൻ പ്രഭയും വീട്ടിൽ ഒരുതരം വൈകാരിക ആഘാതവും ഏകാന്തതയും ഒരുപോലെ അനുഭവിക്കുന്നവരാണ്. പ്രത്യേകിച്ചും അവരുടെ അച്ഛന്റെയും രണ്ടാനമ്മയുടെയും സാന്നിധ്യത്തിൽ. രണ്ടാനമ്മയെ ഒരു ശത്രുവായാണ് രണ്ടുപേരും കണക്കാക്കുന്നത്. ശാലിനി തന്റെ വീട്ടിലെ തരിശായ ഈ ജീവിത സാഹചര്യത്തിൽ ഒട്ടും സന്തോഷവതിയല്ല. സഹോദരനുമായുള്ള അടുപ്പമൊഴികെ അവൾക്ക് മറ്റൊന്നിനോടും അവിടെ താല്പര്യമില്ല. സഹോദരനും അതുപോലെയാണ്. അവളോട് മാത്രമാണ് അയാൾക്ക് സ്നേഹമുള്ളത്. ജീവിതത്തിന്റെ ഇത്തരം മടുപ്പിനിടയിലും കോളേജ് നൽകുന്ന സന്തോഷത്തിൽ അവൾ ആശ്വാസം കണ്ടെത്തുന്നു. ചെറുപ്പക്കാരിയും മിടുക്കിയും സുന്ദരിയുമായ ബിരുദ വിദ്യാർത്ഥിനി എന്ന നിലയ്ക്ക് ക്യാമ്പസിലെ പല പുരുഷന്മാർക്കും അവളോട് ആകർഷണമുണ്ട്. പ്രത്യേകിച്ചും കോളേജിലെ ഏറ്റവും മിടുക്കരായ ആൺകുട്ടികളിൽ ഒരാളായ റോയിക്ക്. ഒരു ദിവസം റോയ് അവളോട് പ്രണയാഭ്യർത്ഥന നടത്തുന്നു. പക്ഷേ അവന്റെ പ്രണയം ശാലിനി നിരസിക്കുന്നു. ഇതിനിടയിൽ അവളുടെ അച്ഛനും രണ്ടാനമ്മയും ചേർന്ന് അവളുടെ വിവാഹം നടത്താൻ ശ്രമിക്കുന്നു. അതും അവൾക്കറിയാത്ത ഏതോ ഒരു ചെറുപ്പക്കാരനുമായി. അവൾക്കതിൽ താല്പര്യമില്ല. ഇത് മനസ്സിലാക്കിയ സഹോദരൻ അത് മുടക്കുന്നു. ദേഷ്യം വന്ന് അച്ഛൻ അയാളെ തല്ലുന്നു. അപമാനിതനും വിഷാദവാനുമായ സഹോദരൻ അതിന്റെ പേരിൽ ആത്മഹത്യ ചെയ്യുന്നു. എന്നാൽ സഹോദരന്റെ ആ ആത്മഹത്യ അവളുടെ ജീവിതത്തെ അസ്വസ്ഥമാക്കുന്നു. അവൾക്ക് വല്ലാത്ത തരത്തിലുള്ള വൈകാരിക ഒറ്റപ്പെടൽ അനുഭവപ്പെടുന്നു. എന്നിരുന്നാലും മരണം വരുത്തിവെച്ച വേദനയെ അവൾ മറികടക്കുന്നു. ജീവിതത്തിൽ ഒരു പുതിയ തുടക്കം കുറിക്കുക എന്ന ലക്ഷ്യത്തോടെ അവൾ കോളേജിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നു. എന്നാൽ കോളേജിൽ പുതുതായി നിയമിതനായ ചെറുപ്പക്കാരനും സുന്ദരനുമായ ലെക്ചറർ ജയദേവനുമായി അവൾ പ്രണയത്തിലാകുന്നു. അവന്റെ പ്രണയത്തിന്റെ നിഴലിൽ അവൾ ആത്മവിശ്വാസം നേടുകയും ജീവിതത്തോടുള്ള അഭിലാഷങ്ങൾ അനുഭവിക്കുകയും ചെയ്യുന്നു. അതിനിടയിൽ അമ്മു വിവാഹം കഴിക്കുകയും പഠിത്തം നിർത്തി ഭർത്താവിന്റെ നാട്ടിലേക്ക് പോവുകയും ചെയ്യുന്നു. അതിൽ പിന്നെ ശാലിനി തികച്ചും ഒറ്റപ്പെടുന്നു. അമ്മുവിനോട് കത്തുകൾ വഴി തന്റെ വിവരങ്ങളെല്ലാം അവൾ പങ്കുവെക്കുന്നു. പ്രണയത്തെക്കുറിച്ചുള്ള വിശേഷങ്ങളാണ് കൂടുതലായും പങ്കുവെച്ചത്. എന്നാൽ ശാലിനിയുടെ ആ പ്രണയം വിവാഹത്തിൽ കലാശിക്കുന്നില്ല. കാരണം ശാലിനിക്ക് ബ്രെയിൻ ട്യൂമർ ബാധിച്ച് അസുഖം വരുന്നു. അത് അവളുടെ ആത്മവിശ്വാസം ഇല്ലാതാക്കുന്നു. ഓപ്പറേഷൻ നടത്തുന്നുവെങ്കിലും ഓപ്പറേഷൻ കഴിഞ്ഞ് അവളെ കാണുവാനായി അമ്മു ഭർത്താവിനോടൊപ്പം വരുമ്പോൾ ശാലിനി അബോധാവസ്ഥയിൽ അമ്മുവിനെ തിരിച്ചറിയുന്നില്ല. അത് അമ്മുവിനെ വേദനിപ്പിക്കുന്നു. അതിൽ പിന്നീട് ശാലിനിക്ക് ബോധം വരുന്നുവെങ്കിലും അവൾ ഉടൻ തന്നെ മരണത്തിന് കീഴടങ്ങുന്നു. ജയദേവനെ ഈ ലോകത്ത് തനിച്ചാക്കി അമ്മുവിന്റെ മനസ്സിൽ അവൾ നിത്യസ്മരണകൾ അവശേഷിപ്പിച്ചുകൊണ്ടാണ് ഈ ഭൂമി വിട്ടുപോകുന്നത്. അതോടെ സിനിമ അവസാനിക്കുകയാണ്.